ഞാൻ ആ ജിസേട്ടനെ കാണാൻ വേണ്ടിട്ട് പോയത്.
എന്നെ ഫീൽ ഗുഡ് സിനിമയിലെ നായികയാണ്.
എ- എങ്ങനെയുണ്ട് സിനിമ കണ്ടിട്ട്? എങ്ങനെയുണ്ട്?
അത് ഞാനതാ പറഞ്ഞത്, എനിക്ക് സന്തോഷമുണ്ട്, അത്ഭുതമുണ്ട്. ഞാൻ സൺഡേ ഹോളിഡേയില് അഭിനയിച്ച ആളായതുകൊണ്ട് തലവൻ ജിസേട്ടനാന്ന് അത് ഒന്നുകൂടെ പറഞ്ഞ് ഓർമ്മിപ്പിക്കുമ്പോഴേ എനിക്ക്
പറഞ്ഞോ പറഞ്ഞോ.
പക്ഷെ ഏഹ്, ഭയങ്കര അടിപൊളി സിനിമയായിട്ടുണ്ട്. ജിസേട്ടൻ എന്ന് പറഞ്ഞ ഡയറക്ടറിന്റെ ഒരു വേഴ്സറ്റാലിറ്റി കാണിക്കുക, പിന്നെ ആസിഫിക്കയും ജിസേട്ടനും കോമ്പിനേഷൻ ആണെങ്കിൽ എല്ലാം ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്. സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഭയങ്കര ഒരു edge of the seat experience ആയിരുന്നു.
ഈ ബിജാന്റെ കുറെ പോലീസ് കഥാപാത്രങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തോന്നിയോ?
എനിക്കിതിൽ മൊത്തത്തിൽ തോന്നിയത് ഭയങ്കര ഗ്രൗണ്ടഡ് ആണ് ഫിലിം. ഇതില് ഒന്നും ഭയങ്കര അൺറിയലിസ്റ്റിക് ആയിട്ട് കാണിക്കാൻ ഒന്നും ശ്രമിക്കുന്നില്ല. ഭയങ്കര ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ഒരു പോലീസ് ഫിലിം ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ആ അറ്റ്മോസ്ഫിയർ നമുക്ക് നല്ലോണം ഫീൽ ചെയ്യും തിയേറ്ററിൽ.
അപ്പൊ ഈ സിനിമ കണ്ടിട്ട് ആസിഫിക്കോട് ഇപ്പൊ എന്താ പറയാൻ തോന്നുന്നു ഇപ്പൊ ലൈവായിട്ട്?
ആസിഫ്ഖാൻ എന്താ പറയാ, ചേട്ടൻ സൂപ്പറാ.
ആസിഫ് ഈ ഇത് ഇതന്നെയാണ് എല്ലാരും പറയുന്നത്, പ്രേക്ഷകർ കണ്ടവരെല്ലാം. എത്രത്തോളം സന്തോഷമുണ്ട് ഇപ്പൊ?
സന്തോഷം മുഖത്തില്ലേ? ഒരുപാട് സന്തോഷമുണ്ട്. ആ, ജിസിന്റെ കൂടെ ചെയ്യുന്ന സിനിമകൾക്ക് എപ്പോഴും പ്രേക്ഷകരൊരു പ്രത്യേക സ്പേസ് തരാറുണ്ട്. അപ്പൊ ആ ഒരു ടെൻഷൻ, പ്രത്യേകിച്ച് ജിസ് കളം മാറ്റി ചവിട്ടിയ ഒരു ആ, സിനിമ കൂടിയാണിത്. അപ്പോ എപ്പോഴും സസ്പെൻസ് ത്രില്ലർ സിനിമകൾ തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ അതിന്റെ എൻഡ് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സംതൃപ്തിയുണ്ട്. അത് എല്ലാ രീതിയിലും ഈ സിനിമയ്ക്ക് കിട്ടി. ബാക്കി ഇനിയുള്ള ദിവസങ്ങളിൽ പ്രേക്ഷകർ കണ്ടിട്ട് പറയട്ടെ.
ആസിഫിക്ക് ടർബോ പ്രേക്ഷകർ ഏറ്റെടുത്തു, അതേപോലെ ഈ സിനിമയും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു വിശ്വസിക്കുന്നു.
രണ്ടും രണ്ട് വ്യത്യസ്ത സിനിമകളാണ്, രണ്ട് ജോണറിലുള്ള സിനിമകളാണ്. ഉറപ്പായിട്ടും ടർബോ പോലൊരു ഫുൾ ഓൺ ആക്ഷൻ സിനിമ കഴിഞ്ഞ് നമുക്ക് ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റുന്ന ഒരു ത്രില്ലർ സിനിമ തന്നെയാണ്. അസഭ്യമായ ഒന്നുമില്ലാത്ത വളരെ സഭ്യമായ ഒരു ത്രില്ലർ സിനിമ എന്ന് തന്നെ പറയാം. അപ്പൊ അത് രണ്ടുമായിട്ട് കമ്പാരിസന്റെ ആവശ്യം പോലും ഇല്ല. എനിക്ക് തോന്നുന്നു ടർബോ ഇപ്പൊ ഇറങ്ങിയതാണ് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ്. കാര്യം പ്രേക്ഷകർ സിനിമ കാണാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വരാൻ ഒരു വലിയ കാരണം കൂടെ ടർബോ കാരണം ഉണ്ടായിട്ടുണ്ട്. കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങി എല്ലാവരും രണ്ട് സിനിമ കണ്ടു കഴിഞ്ഞ് സന്തോഷത്തോടെ തിരിച്ച് വീട്ടിൽ പോകും.
ആസിഫ് എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ? കണ്ടില്ലേ നിങ്ങളാരും?
കണ്ടു കണ്ടു കണ്ടു.
അപ്പൊ ഇനിയിപ്പം ഉള്ള ദിവസങ്ങളിലൊക്കെ നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. നിങ്ങൾ ഓരോരുത്തരുമാണ് നമ്മളെ ജഡ്ജ് ചെയ്യേണ്ടത്. എല്ലാവർക്കും ഇഷ്ടാവുന്ന ഒരു സിനിമയായിരിക്കും. ജിസേട്ടൻ ഈ പറഞ്ഞ പോലെ ഒരു ഫീൽ ഗുഡ് ഫിലിം മേക്കർ എന്നുള്ള ഒരു ഒരു എന്താ തലപ്പാവ്
ലേബൽ
അതെ, ആ ലേബൽ ഇനി മാറും.
ലേബിൾ മാറ്റി വെച്ച്,
ആ ലേബൽ ഇനി മാറിയിട്ട് ത്രില്ലറിന്റെ ആളായി മാറും.
അപ്പൊ ഇങ്ങനെ ഇത്രയും നല്ലൊരു ടീമിന്റെ കൂടെ ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റി, അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഹാപ്പിനെസ്.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
ഒത്തിരി ഒത്തിരി സന്തോഷം. ഏഹ് ഈ പറഞ്ഞ പോലെ ജിസ് ചേട്ടന്റെ ആ ഒരു ഫീൽ കൂടെ ആ നന്മ സിനിമ എന്ന് പറയുന്ന ഒരു സാധനം മാത്രം, ആ ഒരു പൊൻതൂവല് മാത്രം പോരാ തൊപ്പിയിൽ. ആ തൊപ്പിയിൽ ഇനിയിപ്പോ ത്രില്ലറിന്റെ ആശാൻ എന്നും കൂടെ ഒരു തൂവല് വെക്കണം എന്ന് ഞാൻ
ക്രൂരതയുടെ മറ്റൊരു മുഖം കൂടി ജിസ് ജോയിലുണ്ട് എന്ന് പ്രേക്ഷകർ മനസ്സിലാക്കും.
അങ്ങനെ അതെ, ത്രില്ലറിന്റെ മറ്റേ ഒരു തൂവൽ കൂടെ ആ തൊപ്പിയിൽ കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഈ സാധാ സാധാരണ ഈ ജിത്തു ജോസഫിനെയാണ് അങ്ങനെയൊക്കെ വിശേഷിപ്പിക്കാറ്. അപ്പൊ ഇനി ജിസ് ജോയിനും കൂടി അത് വിശേഷിപ്പിക്കാൻ പറ്റുമോ?
ആ അതെ, നമുക്ക് വിശേഷിപ്പിക്കാം. ഞാൻ എന്തായാലും വിശേഷിപ്പിച്ച് കഴിഞ്ഞു, ഇനി ബാക്കി ആളുകളെ വിശേഷിപ്പിക്കട്ടെ. എന്തായാലും കിടിലമായിട്ടുണ്ടായിരുന്നു, ഒത്തിരി സന്തോഷം. ആഹ് എല്ലാ എല്ലാവരും കാണട്ടെ, ഒരുപാട് ആളുകളിലേക്ക് എത്തട്ടെ അല്ലേ? നിങ്ങളുടെ സപ്പോർട്ട് വേണം. Thank you, thank you.
Okay, thank you.
ഇതിനു മുമ്പ് ഞങ്ങളൊന്ന് പ്രിവ്യൂ കണ്ടതാണ്, ഞങ്ങൾ ആസിഫെ കൂടി കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹാപ്പി ആയിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായമാണ് കണ്ടിട്ടെല്ലാം പറയുന്നത്. ജിസ്മോന്റെ സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള സിനിമകളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാർന്നുള്ളൊരു മേക്കിംഗ് ബിജുമേനോന്റെയും ആസിഫിന്റെ ഒരു മത്സരം എന്നുള്ളതിന് അതിൻ്റെ അകത്തൊരു ഭാഗമാകാൻ സാധിച്ചു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. മഴയൊക്കെയാണ്, എന്നാലും പ്രേക്ഷകരെല്ലാവരും തന്നെ തിയേറ്ററിൽ വന്ന് പടം കാണുന്നു, വിജയിപ്പിക്കണം.
ജിസ് ജോയ് എന്ന് പറയുമ്പോൾ തന്നെ കൊമേഴ്ഷ്യൽ കൊമേഴ്ഷ്യൽ പടങ്ങൾ, എന്റർടൈനിങ് പടങ്ങളുടെ ആളായിരുന്നു. ഇപ്പം ത്രില്ലറിലേക്ക് കയറിയിരിക്കുക. അപ്പൊ അങ്ങനെ പ്രഷർ
അല്ല, ആ ചേഞ്ച് നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും ക്യാമറ വർക്കൊക്കെ ആണെങ്കിലും ഒക്കെ ഗംഭീരമായിട്ടുണ്ട്. വളരെ ഫാസ്റ്റാണ് പടം, ഒട്ടും ലാഗില്ലാണ്ട് തന്നെയാണ് കൊണ്ടുവരിക്കുന്നത്. സസ്പെൻസ് നന്നായിട്ട് നിലനിർത്തിയിട്ടുണ്ട്. ആ, നന്നായിട്ടുണ്ട്.
പക്ക തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
തീർച്ചയായിട്ടും ആ തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. അല്ലെങ്കിൽ സിനിമ തിയേറ്ററിൽ തന്നെ കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ബിജു മേനോൻ, ആസിഫ് അലി നേരത്തെ വേറെ കാണണം പറഞ്ഞല്ലേ?
ആ, രസമായിട്ടുണ്ട്, ആ, ഗംഭീരമായിട്ട് രണ്ടുപേരും പെർഫോം ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഞാൻ അഭിനയിച്ച ഒരാൾ പറയുന്നതിനേക്കാൾ കൂടുതൽ പബ്ലിക് പറയുന്നതായിരിക്കും ഏറ്റവും.
ഓക്കെ.
Thank you.
ഇനി കാണാനുള്ള പ്രേക്ഷകരുടെ അടുത്ത് എന്താ പറയാനുള്ളത്?
ഓ,
ഇനി കാണാനുള്ള പ്രേക്ഷകരുടെ അടുത്ത് എന്താ പറയാനുള്ളത്?
ഇനിയും കാണുക എന്നുള്ളതാണ് പറയാനുള്ളത്.
ഞങ്ങൾക്ക് ചെയ്യാനുള്ളതെല്ലാം ചെയ്തിട്ടുണ്ട്. ബാക്കി വളരെ സന്തോഷമുണ്ട്. ഇത്രയും പേര് വളരെ ആഘോഷിച്ച് അടുത്തേക്ക് വന്ന് നമ്മളെ ചേർത്ത് നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെയില്ല, അങ്ങനെ ഒരു ഒരു ഇന്ന ഫോർമുല എന്നൊന്നുമില്ല. ഈ ഇത് ഈ സ്ക്രിപ്റ്റ് നന്നായി തോന്നിയപ്പോൾ അങ്ങനെ ചെയ്തതാണ്. എന്നെ കൊണ്ട് പറ്റാവുന്ന അത്രയും ഞാൻ ശ്രമിച്ചിട്ടുണ്ട് ചെയ്യാനായിട്ട്. എനിവേ നല്ല റെസ്പോൺസാണ് വരുന്നത്. തലവൻ തിയേറ്ററുകളിലുണ്ട്, ഇന്ന് റിലീസായതേ ഉള്ളൂ. എല്ലാവരും കാണണം. ഈ പറയണത് മാത്രമല്ല, എല്ലാവരും കണ്ട് തന്നെ വിജയിപ്പിക്കണം.
Thank you.
Combination ആണ്. അവർ രണ്ടുപേരും ഈക്വൽ ഇമ്പോർട്ടൻസ് ഉള്ള വേഷമാണ്. രണ്ടുപേരും ഈക്വലി നന്നായിരിക്കുന്നു എന്നാണ് എല്ലാവരും ചെവിയിൽ പറയുന്നത് വന്നിട്ട്. സെക്കൻഡ് പാർട്ട് ഉണ്ടാവണം, അങ്ങനെയാണ് ഇപ്പോഴത്തെ പ്ലാൻ.
സ്ഥിരം പാറ്റേൺ മാറ്റി പിടിച്ചാണോ? അത് എങ്ങനെയുണ്ട്?
അല്ല, നമ്മളെപ്പോഴും ഒരു കംഫോർട്ട് സോണിൽ മാത്രം പോയിക്കൊണ്ടിരുന്ന നമുക്കൊരു മുന്നോട്ടൊരു വളർച്ച ഉണ്ടാവില്ല. ആ കംഫോർട്ട് സോൺ എപ്പോഴും ബ്രേക്ക് ചെയ്യണമല്ലോ. അങ്ങനെ വളരെ ഡെലിബറേറ്റ്ലി അല്ലെങ്കിലും അങ്ങനെയൊക്കെ സംഭവിച്ചതാണ്. എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ ത്രില്ലർ ചെയ്യാനായിട്ട്, ഭയങ്കര ഇഷ്ടമാണ്.